എന്നാ മടിയൻ വന്നിട്ടുണ്ട് പ്രേക്ഷകരെ. നമ്മളെ മലേഷ്യയിൽ കുപ്പി ട്രൈ ചെയ്യേണ്ട പരിപാടിയാണ്. ഏഹ് എന്തായാലും പിടിക്കും പ്രേക്ഷകരെ. പാലാനെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ പിടിച്ചേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല അല്ലേ?
ആ പിന്നെ
എന്തായാലും പിടിക്കും. നോക്കാം നമുക്ക്. നമ്മളെ അപ്ഡേഷൻ കുപ്പിയാണ്, പുതിയ ഒട്ടയൊന്നുമില്ലാത്ത അപ്ഡേഷൻ. കലക്കാനെന്തെങ്കിലും വേണം.
അതെടുക്കാം എടുക്കാം.
ഞങ്ങൾ താക്കുന്ന കാണിച്ചു ഒട്ടയില്ലാത്തോണ്ട്. ഇതാ ചെറുതിന് വേണ്ടിയിട്ടാക്കിയാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ട്. ചെറുതേ കയറിയില്ല, ഏതെല്ലാം കയറി നോക്കണ്ടേ, എല്ലാം നോക്കാം.
കാസിലേ ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്, സാധനമുണ്ട് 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 സാധനമുണ്ട്. അങ്ങനെ കുപ്പിയിലെ മടിയൻ മലേഷ്യയിൽ ആദ്യത്തെ മലം കുപ്പി കയറ്റിയിരിക്കാണ് പ്രേക്ഷകരെ.
ആക്കന്റെ കളറിനെ നോക്കിയേ പ്രേക്ഷകരെ.
പ്രേക്ഷകർ സാധനം നോക്കുക.
ചെറിയ കുപ്പി സക്സസ് ആയിട്ടുണ്ട്.
സക്സസ് ആയിട്ടുണ്ട്.
ഇനി വലുത് നോക്കാം.
ഓക്കെ ഓക്കെ സെറ്റ് അയോ ഓക്കെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്.
യെസ്, പിടിക്കുന്ന പറഞ്ഞാൽ പിടിച്ചിരിക്കും.
എന്താ ഏ പ്രേക്ഷകരെ, അങ്ങനെ രണ്ടാമത്തെ കയറിയിട്ടുണ്ട് പ്രേക്ഷകരെ. എവിടെയാ
I will teach.
പ്രേക്ഷകരെ? മടി പിടിച്ച മീൻ ഇവിടുത്തെ നാട്ടുകാർ സ്വദേശികളെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ കാണാൻ. മടി.
ഇവിടെ ഇല്ല ടീം ഇത് എന്നേരം ഭയങ്കര സംഭവമല്ലേ എന്നിട്ട് നോക്കുന്നുണ്ടായിനി. എന്റെ ഏകദേശം ടീമെല്ലാം കുപ്പീന്റെ അളവ് ഇതെല്ലാം നോക്കി വെച്ച് പോയിട്ടുണ്ട്. എന്നോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട്. അപ്പൊ എല്ലാവർക്കും കിട്ടട്ടെ, എനക്ക് കണ്ടന്റ് ആയതുകൊണ്ട് ഞാൻ മതിയാക്കി. അപ്പൊ നോക്കി നോക്കി ചെയ്യാം പ്രേക്ഷകരെ.